തൊലിഞ്ഞ അഭിനയം എന്ന് പറഞ്ഞാൽ തൊലിഞ്ഞ അഭിനയം. ഇനി അവനൊക്കെ സിനിമയിൽ വന്നു കഴിഞ്ഞാൽ എന്താ അവസ്ഥയായിരിക്കും? അതൊക്കെ നമ്മൾ മലയാളം തന്നെ കാണണ്ടേ? അവനൊന്നും ഒരിക്കലും സിനിമയിൽ കയറാൻ പോണില്ല പൊട്ടൻ. ആ ശരി, ഞാൻ പിന്നെ വിളിക്കാം.
കണ്ടോ, ഇതാണ് നടന്നു.
ഇനി അടുത്ത സാധനം എന്നറിയാമോ? പുള്ളി നായകനാണെങ്കിൽ പുള്ളി തന്നെ പണം മുടക്കണം, വേറെ ആരും.
പുള്ളി
പുള്ളി നായകനാണെങ്കിൽ പുള്ളി തന്നെ ലോട്ടടിക്കണം. പുള്ളിക്ക് പൈസ മുടക്കാനായിട്ടേ ലോട്ടടിക്കാൻ, അല്ലെങ്കിൽ പുള്ളി സ്വത്ത് വിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞ വെറുതെ കുറ്റം പറ.
ലോട്ടറി അടിക്കണം എന്നാ? എനിക്ക് മനസ്സിലായില്ല.
റോൾ ആദർശ് ആക്ഷൻ.
എടാ, ഇന്നത്തെ കാലത്ത് സിനിമ അഭിനയം ഒന്നുകൂടി
ശ്ശോ.
കട്ട് ചെയ്യണ്ട.
കട്ട് സാധനം
അത് കയറി പോണം, അങ്ങോട്ട് അങ്ങോട്ട് കയറി പോണേ കേട്ടോ.
ഇതാണ് നല്ല അഭിനയമാണെന്ന് പറയാം.
അല്ലടോ, ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ലിഫ്റ്റ് ചോദിക്കുന്ന സീൻ എടുക്കാൻ പാടില്ല. ഈ വഴി അങ്ങോട്ട് പോകുന്നു.
ഇനി അടുത്ത ഡയലോഗ് സീരിയസ് ആണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് പഠിച്ചോട്ടാ, ഇന്നത്തെ കാലത്ത് അഭിനയം അറിയാവുന്ന പിള്ളേർക്ക് പോലും ചാൻസ് ഇല്ല.
എന്നെ പോലെ
പിന്നെയാണ് അഭിനയത്തിന്റെ ABCD അറിയാത്ത ശ്രീക്കുട്ടൻ സിനിമാ താരമാകുമെന്ന് സിനിമാ താരം ആകാൻ പോണെന്ന് കേട്ടോ. പഠിച്ചാ ഓക്കെ അല്ലേ?
ആ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് അവൻ നായകനാണെങ്കിൽ അവൻ തന്നെ എഫോർട്ട് എടുത്ത് അവൻ തന്നെ നിർമ്മിച്ച് അവൻ തന്നെ ഡയറക്റ്റ് ചെയ്യണം. എങ്കിൽ അത് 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 പറയണം.
എടാ, ഇതെല്ലാം ഓൾറെഡി ആദ്യം പറഞ്ഞു, ഇനി വീണ്ടും പറയണ.
അത് അങ്ങനെ പറഞ്ഞിട്ടില്ല ഡയലോഗിൽ, മനസ്സിലായോ?
രണ്ടു തവണ വന്നല്ലോ അത്, അല്ലേ?
ആ അത് ആ പറ്റും അത്ര
ആ ഒരേ സീനിൽ രണ്ടു ഇടണോ?
അത് വീണ്ടും വീണ്ടും വന്നോണ്ടിരിക്കുക.
വേറെ രീതിയിൽ. ഓക്കെ അല്ലേ? ഇത് പറഞ്ഞു നോക്കി.
ഇന്നത്തെ കാലത്ത്
ചിരിക്കാണ്ട് പറ, ചിരിക്കാണ്ട് പറ.
ഇന്നത്തെ കാലത്ത് സിനിമ അഭിനയം പഠിച്ച ആളുകൾക്ക് പോലും ഇവിടെ അവസരം കിട്ടുന്നില്ല. അപ്പോഴാണ് സ്ത്രീ
അത് ലാഗില്ല, പറ, പതുക്കെ പറ. ഇന്നത്തെ കാലത്ത്
കണ്ടോ, സാറ് പറഞ്ഞ കേട്ടോ, സാറ് പറഞ്ഞത് കേട്ട് പഠിക്കേ.
ഇന്നത്തെ കാലത്ത് നീ പറഞ്ഞ
ഒരു ചാൻസ് തന്നതല്ലേ,
പറ.
ഇന്നത്തെ കാലത്ത് അഭിനയം അറിയാവുന്നവരും പോലും ചാൻസ് ഇല്ല. ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കൊച്ചിയിൽ പറഞ്ഞു ഒരുപാട് പേര് അലയുന്നുണ്ട്, അവർക്ക് പോലും ചാൻസ് ഇല്ല. പിന്നെയാണ് ശ്രീകുട്ടന് സിനിമാ താരമാകാൻ മോന്ന്. വല്ലാത്തൊരു കാലമേ. അത്രേ ഉള്ളൂ.
അത് പൊളിക്കും.
ഇങ്ങനെ ഒരു ഫേസ് ആകുന്ന ഫേസ് കിട്ടും.
ആ
പുള്ളിക്ക് നായകനാണെങ്കിൽ പുള്ളിക്ക് സ്വന്തം പുള്ളി തന്നെ പൈസ കൊടുക്കണം, അല്ലെങ്കിൽ സ്വന്തം വീടിൻ്റെ ആധാരം പണം വെച്ച് പുള്ളി പടം പിടിക്കേണ്ടി വരും.
പുള്ളി തന്നെ പൈസ കൊടുക്കണം. ആ ആ
ജോഷി സാറിന്റെ പടം പോലെ സ്വന്തം ഇതിൽ സ്വന്തമായിട്ട് മനസ്സിലുള്ള കഥയത്.
എല്ലാം സ്വന്തം.
ജോസാറല്ല, സരോജ് കുമാറിനെ പോലെ എന്ന് പറയണം കേട്ടോ ഇടയ്ക്ക്.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് ജോഷി സാറിന്റെ സിനിമ പോലെ.
Silence. Roll camera, rolling. Adarsh take your position.
Okay.
Action.
അവനെ വെച്ച് ഏതെങ്കിലും പ്രൊഡ്യൂസർ സിനിമ എടുക്കുമോ? അവനെ വെച്ച് സിനിമ എടുക്കണമെങ്കിൽ അവൻ തന്നെ പ്രൊഡ്യൂസറാണ്, അല്ലെങ്കിൽ അവൻ്റെ അപ്പൻ ഗൾഫിൽ നിന്ന് തന്നെ വീടും ഒക്കെ പണയം വെച്ച് വേണം അവൻ പടം പിടിക്കാൻ. അല്ലാണ്ട് ഇവനെയൊക്കെ വെച്ച് ആരെങ്കിലും പടം ചെയ്യുമോ? നിങ്ങൾക്ക് വേറെ പണിയില്ലേ?
സാർ ആർട്ടിസ്റ്റിന്റെ കൈ വിറയ്ക്കണ്ട, കാരണം എന്താ പുള്ളിക്ക് എന്താ പേടി പോലെ. എന്താ അങ്ങനെ
അവൻ വല്ല സരോജ് കുമാറിനെ പോലെ ആണോന്ന് പറ കേട്ടാ.
സാർ കൈ വിറയ്ക്കണ്ട പുള്ളിയുടെ കേട്ടോ.
സ്വന്തം പണം മുടക്കി സ്വന്തം പേരിൽ പടം പിടിക്കുക, അല്ലാണ്ട്
ആ
ആദ്യമായിട്ടാണ് അഭിനയം, ആദ്യമായിട്ടാണ്.
ഒരു തിയേറ്ററിൽ പടം റിലീസ് ചെയ്യില്ല.
അതെ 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 അതെ. ആ പെരേരയുടെ ഡയറക്ഷനിൽ ആദ്യമായിട്ട് അഭിനയിക്കും.
കട്ടിട്ട് പറഞ്ഞോടാ.
ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് അഭിനയിക്കണല്ലേ, അതിന്റെ പേടിയുണ്ടല്ലേ?
Rolling camera, take your position. Adarsh ക്യാമറയിലേക്ക് നോക്കൂ.
Okay,
ക്യാമറ ആ ആട്ടയത്തിന്റെ
ഇവിടെ നോക്കൂ, പുള്ളി നോക്കൂ.
ആ ആ
നോക്കിയാ സ്മൈലി കുറയ്ക്കൂ. ദേഷ്യം ദേഷ്യം.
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 ഒരു പുള്ളിയെ കളിയാക്കുകയാണ് താങ്കൾ, ശ്രീകുട്ടനെ കളിയാക്കുകയാണ്.
ആ
ആ രീതിയിൽ ചെയ്യണം കേട്ടോ.
അലിജോസിനല്ലോ, ശ്രീകുട്ടനല്ലേ, അപ്പൊ കുഴപ്പമില്ല.
ഓക്കെ.
Okay, rolling action.
എൻ്റെ പൊന്ന് കാർത്തി, അവനൊക്കെ ഏതിനും പ്രൊഡ്യൂസർ പടം ചെയ്യും. അവനാണെങ്കിൽ വല്ല സരോജ് കുമാറിനെ പോലെ ആവണം. സ്വന്തം പൈസ മുടക്കി അല്ലെങ്കിൽ വീടൊക്കെ വിറ്റ് വേണമെങ്കിൽ പടം അവൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യണം, അല്ലെങ്കിൽ അവൻ്റെ അപ്പം ഗൾഫിൽ നിന്ന് തന്നെ. അല്ലാതെ ഇവരെ വെച്ചൊക്കെ ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസർ പടം ചെയ്യും. ഇവൻ സരോജ് കുമാറൊന്നല്ലല്ലോ, ഒരു ശ്രീകുട്ടൻ വന്നേക്കുന്നു.
ഇനി അടുത്ത ഡയലോഗ് കൂടി ഉണ്ട്.
പൊന്നെ ഗംഭീരം.
രണ്ട് രണ്ട്
ഒന്ന് പോടാ, നീ എന്നെ എന്ത് ചെയ്തിട്ടാ എന്തിനു ചെയ്
ആ ഇല്ല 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 ഇല്ല.
സാറേ ഫിലിം കളയില്ല കേട്ടോ, ഫിലിം കാശ് മുടക്കി ചെയ്യണേ ഞങ്ങൾ കേട്ടോ. എത്ര ഫിലിമാ സാറേ അഭിനയിച്ച്?
ഐഫോണിലാ ഷൂട്ട് ചെയ്യണം അറിയോ?
ആണോ? എത്ര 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 പേര് കാല് കൈ പിടിച്ചെന്ന് അറിയോ ഒരു ചാൻസ് ചോദിച്ചോണ്ട്? ഞാൻ തന്നെ സാറിനോട് ചോദിച്ചിട്ട് കിട്ടണ വേഷം.
ശരി ശരി, പറഞ്ഞോ.
ഇങ്ങനെ കൂടി ഇട്ടോ, എന്നെ പോലെ ഒരുപാട് പേര് അലയുന്നുണ്ടെന്ന് ഇട്ടോ, വെറുതെ ഇട്ടോ.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
വേണ്ടേ? വേണ്ട വേണ്ട. Okay okay.
ഇതിന് ശേഷം എനിക്ക് സീനുണ്ടോ നടന്നു പോണേ വൈക്കോൽ കൂനെ കൊണ്ട്?
ഇല്ല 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 ഇല്ലടോ.
ഇല്ല,
Rolling, background clear, action.
ആരുമില്ല ഇവിടെ. ഒരു ചായ, ഒരു ബജി, ബോളി.
Okay, rolling
ഇത് കഴിഞ്ഞിട്ട് വരാം ചേച്ചി, ചായക്കടയിൽ വിളിച്ചു പറയാം.
കട്ടേ.
rolling action.
എൻ്റെ പൊന്ന് കാർത്തി, ഇന്നത്തെ കാലത്ത് അഭിനയം അറിയുന്ന ആളുകൾക്ക് പോലും ഇവിടെ സിനിമയിൽ ചാൻസ് കിട്ടുന്നില്ല. അപ്പോഴാണ് ആ ശ്രീകുട്ടന് ABCD എന്താ ABCD എന്താ അഭിനയത്തിന്റെ ABCD.
കട്ടെ, അഭിനയത്തിന്റെ ABCD എന്ന് പറയണം.
Yes,
ഇതാണ്.
ഒരാ
റോളിംഗ്, Silence,
അത് മാത്രമേ.
okay sir.
Action.
എൻ്റെ പൊന്ന് കാർത്തി, അഭിനയം പഠിച്ച ആളുകൾക്ക് പോലും ഇവിടെ സിനിമയിൽ അവസരമില്ല. അപ്പോഴാണ് അഭിനയത്തിന്റെ ABCD അറിയാത്ത ശ്രീകുട്ടന്. നിനക്കൊന്നും വേറെ വല്ല പണിയില്ലേ?
ഇവൻ സിനിമയിൽ അഭിനയിക്കുന്നതും കോഴിക്ക് വരുന്നത് ഒരേ ദിവസമാണ്.
അല്ല ഓടി
അതൊന്നും വേണ്ട, പോയടാ.
ഒന്ന് പോയടാ, ഇതിപ്പോ നീ നോവലാക്കൂല. വാ വാ, വേറെ.
ഓടി വന്ന് വണ്ടി കയറിയിട്ട്
എന്താ
വേണ്ട വേണ്ട
സാറേ ശ്രീകുട്ടൻ്റെ അടുത്തേക്ക് അങ്ങനെ സാധനം ഞാൻ പറയാം.
എന്താ എന്താ
വേണ്ട വേണ്ട.
പറയ്.
ക്ലൈമാക്സ്
അവന് സിനിമാ സംവിധായകനാകണമെങ്കിൽ അവൻ തന്നെ ഫോട്ടോ എടുത്ത് സിനിമയ്ക്ക് വേണ്ടി പൈസ മുടക്കണം.
സിനിമ സംവിധായകനല്ലേ, നിനക്ക് എന്താ അഭിനയല്ലേ?
അതാ രണ്ടുമുണ്ട് രണ്ടുമുണ്ട് പുള്ളിക്ക് ആഗ്രഹം.
ആ ആയിക്കോട്ടെ.
ഓക്കെ,
ഭ്രാന്തുണ്ട്.
കംപ്ലീറ്റ് കംപ്ലീറ്റ് ഫുഡാ.
Rolling action.
അവൻ സിനിമ നടനോ സംവിധായകനാണെങ്കിൽ അവൻ തന്നെ എഫേർട്ട് എടുത്ത് ഇതിന്റെ പുറകെ ഇറങ്ങണം. അല്ലാതെ ഈ ചുമ്മാ കോമാളിത്തരം കാണിച്ചു നടന്നു കഴിഞ്ഞാൽ സിനിമ നടനാവൂല, സംവിധായകനാവൂല.
ഒരു സീൻ എടുത്തു, ഒരു സീന്.
ആക്ഷൻ.
അയ്യോ നമ്മുടെ ശങ്കർ സാറാണല്ലോ. സാറുണ്ടോ ഇവിടെ? വല്ല പുല്ല് വല്ല.
കളി ലൊക്കേഷൻ വന്നു മുനിപ്പോ.
ഞാൻ
അയ്യോ, നമ്മുടെ ശങ്കർ സാറാലോ, എന്താ അവിടെ പുല്ല് പറിക്കാൻ വന്നാണോ സാറേ? എന്താ ഇവിടെ ഫോണൊക്കെ വിളിച്ചോണ്ട്? അയ്യോ, ഭയങ്കര മോശമായ കാര്യം കേട്ടോ സാറേ. കാരണം എന്ന് വെച്ചാൽ ശ്രീകുട്ടൻ നല്ലൊരു അഭിനയ നേതാവാ. പുള്ളിയുടെ നടന്ന് നടന്ന് ആ അത്
കളി വണ്ടി ഓട്ടോടോ ആട്ടടോ കേറ്റരുത് കേട്ടോ.
ആട്ടായത്തിന് ആട്ടണം.
ഞാൻ പുറകെ ഓടിക്കൊള്ളാണ്ട്.
ഞാൻ ആ വഴി അങ്ങ് പോയാ മതിയല്ലോ,
ആ ഓർഡർ
ആ ആ അല്ല അല്ല, ആണ്ട് ഞാൻ പുറകെ ഓടും.
റീടേക്കില്ല കേട്ടോ.
കളറിസ്റ്റാ കളറിസ്റ്റ് തനിക്ക് ഈ കളറൊക്കെ ഉള്ളതുകൊണ്ട് കളർ.
കളറിസ്റ്റാ. ആ
കളറിസ്റ്റ് എന്നല്ല നീ ഉദ്ദേശിച്ചത്?
അപ്പൊ ഇത്രയും ഗ്ലാമറുള്ള എന്നോട് കയറാൻ യോഗ്യത തനിക്കില്ല.
നീ പോയടാ, നീ എന്നെ ഏറിക്കേറ്റാടാ.
ഓ ആ ശരി, ഓക്കെ ഓക്കെ, റെഡിയല്ലേ?
ഓക്കെ, താ പറഞ്ഞോ.
റെഡിയല്ലേ? ആ കുഴപ്പമില്ല കേട്ടോ, ഞാൻ ഒച്ചയ്ക്ക് പറഞ്ഞ.
ട്രെയിനിന്റെ ശബ്ദം വരുന്നുണ്ട്.
ആ കുഴപ്പമില്ല, അത് നല്ലതല്ലേ സാറേ? ശ്രീകുട്ടൻ നല്ലൊരു നടനാണ്. പുള്ളിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അഭിനയം തന്നെ, മനസ്സിലായോ?
എന്നാര് പറഞ്ഞു?
അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആര് പറഞ്ഞു?
പുള്ളി രാത്രി കൊച്ചയും ബഹളമൊക്കെ എടുത്ത് വീടിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അത് അഭിനയല്ല, അത് പേടിച്ചോടണതാ.
പിന്നെ പേടിച്ചാണോ ഭ്രാന്താണോന്നും അറിയില്ല.
ആ
എന്തായാലും സാറിങ്ങനെ പറയല്ലേ, പുള്ളി ആയിക്കഴിഞ്ഞാൽ എനിക്കൊരു ചാൻസ് ഒക്കെ ചോദിക്കാലോ പുള്ളിയോട്, അല്ലേ?
എനിക്ക് തോന്നല്ല, കാരണം അവന് തന്നെ ചാൻസ് ഇല്ലല്ലോ.
സാറെന്താ സാറവിടെ പുല്ലുവട്ടം വന്നാണല്ലോ?
അല്ല
അല്ല, എനിക്ക് ആ കടയിലെ ശാന്ത ചേച്ചിയുടെ കടയിൽ നിന്നൊരു ബണ്ണ് വാങ്ങാനാണ്
കടി കടി
ആണോ?
അവിടം വരെ.
ഇല്ല ഇല്ല, അവിടെ ഒരാൾ കാത്തിരിക്കുന്നുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് കാത്തിരിക്കുന്നുണ്ട്.
ആരാണ് കാത്തിക്കണേരെ?
തനിക്ക് കാലില്ല.
കടി കടി, അങ്ങനെയല്ല, റോളിംഗ് ആക്ഷൻ.
അപ്പൊ എന്നെ അപ്പുറം വരെ ആക്കുമോ?
ഇല്ലില്ല, എൻ്റെ ഫ്രണ്ട് കാത്തിരിക്കുന്നുണ്ട്, ഗേൾ ഫ്രണ്ടാ.
ഞാൻ ആ ചേച്ചിയുടെ കടയിൽ നിന്ന് ചായ കുടിക്കാൻ വേണ്ടി വരണം.
ഇല്ലില്ല, എനിക്ക് ഗേൾ ഫ്രണ്ടായിട്ട് ബ്യൂട്ടി പാർലറിൽ പോകണം, അതുകൊണ്ടാ.
ഗേൾ ഫ്രണ്ട് കൂട്ടുകാരി ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് പരിചയപ്പെടുത്തുമോ?
കൂട്ടുകാരിയൊന്നുമില്ല, തനിക്ക് കാലുണ്ടല്ല, നടന്നു പോയാൽ.
അവിടെ ഞാൻ വരാം, ഞാൻ വരാം സാർ, സാർ ഞാൻ വരാം.
വേണ്ട വേണ്ട വേണ്ട.
ഞാൻ പോലെ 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 അവിടെ നിൽക്ക്. ഓർഡർ സാധനം പുള്ളി ഓടി ആടോ വന്നാലും തരാൻ കിട്ടുള്ളൂ, ഫേസ് കിട്ടണ്ടേ? അവളായിട്ട് വൈകുന്നേരം ബ്യൂട്ടി പാർലറിൽ പോകാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതല്ലേ?
അത്രയും പറഞ്ഞാൽ മതി, വേറെ ഒന്നും പറയണ്ട,
ഓക്കെ അത് ഓക്കെ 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 ആ
ആ ആ ആ
അത്രേ ഉള്ളൂ.
ഓക്കെ, ഞാൻ അപ്പോൾ ഞാൻ അടിച്ചോളാം വേറെ സാധനം. ഇട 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 ആ
റോളിംഗ്.
നിക്ക് നിക്ക്, ചിരിപ്പിക്കുന്ന.
ഇല്ല ഇല്ല സാറേ, എന്നെ കൊണ്ട് ഗേൾ ഫ്രണ്ടിനെ എനിക്ക് കാണണം സാർ, എനിക്ക് കാണണം.